നമസ്കാരം, ഞാൻ kalashala murali. 2025 നവംബർ 2 മുതൽ 8 വരെയുള്ള ഒരാഴ്ചക്കാലത്തെ ചിങ്ങക്കൂറിന്റെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. ചിങ്ങക്കൂറെന്ന് പറയുമ്പോൾ മകം, പൂരം, ഉത്രം1/4 എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾപ്പെടുന്നത്. ഇവർക്ക് സാമാന്യം നല്ല അനുഭവങ്ങളൊക്കെ ഉണ്ടാകും. ധനാഗമ മാർഗങ്ങൾ വർദ്ധിക്കും. ധനവരവ്, സന്താന ഗുണം, തൊഴിൽ സ്ഥിരത എന്നിവയൊക്കെയും ലഭിക്കും. സഹപ്രവർത്തകരുടെ സഹായം ലഭിക്കും. പ്രവൃത്തി മേഖലയിൽ പുതിയ സ്ഥാനമാനങ്ങൾ ഉണ്ടാകും. കർമ്മരംഗം പുഷ്ടിപ്പെടും. ബന്ധുസമാഗമവും ബന്ധുഗുണവും ഉണ്ടാകും. പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങാൻ പറ്റിയ സമയമാണ്. തടസ്സങ്ങളൊക്കെയും മാറിക്കിട്ടും. വിവാഹ കാര്യങ്ങളിൽ തീരുമാനമാകും. കുടുംബ സൗഖ്യം നേടും. അങ്ങനെ ഒരാഴ്ചക്കാലത്തെ നല്ല അനുഭവങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.